സജ്ജനങ്ങളെ പ്രണാമം. ഇന്ന് സോഷ്യൽ മീഡിയകളിലൊക്കെ സമാധി എന്നതിനെ വെറും ഒരു തമാശയായിട്ട് ചിത്രീകരിക്കുന്നത് നമ്മളൊക്കെ കാണുന്ന കാര്യമാണ്. എന്താണ് യഥാർത്ഥത്തിലുള്ള സമാധി? സോഷ്യൽ മീഡിയകളിൽ കാണിച്ചു കൂട്ടുന്ന ഇതാണോ യഥാർത്ഥത്തിൽ സമാധി എന്ന് നമുക്ക് ഒന്ന് നോക്കാം. സിദ്ധന്മാർ എല്ലാവരും സമാധിയായവരാണ്. അഥവാ മുക്തിയിലേക്കുള്ള, മോക്ഷത്തിലേക്കുള്ള പ്രയാണത്തിനെ, യാത്രയെ സിദ്ധന്മാർ മരുന്ന് കൊടുത്ത് ശരീരം സംരക്ഷിച്ചതിൻ്റെ മൂലകാരണമായിട്ട് പറയാറുണ്ട്. മരുന്ന് എന്നത് മരണത്തെ ഇല്ലായ്മ ചെയ്യുന്നതിനാണ് എന്നാണ് ഇതിനെക്കുറിച്ച് തിരുമൂലർ സിദ്ധർ എന്ന് പറയുന്ന ഒരു മഹായോഗീശ്വരൻ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഉള്ളിലുള്ള കുണ്ടലിനി ശക്തിയെ, സർപ്പശക്തിയെ ഉണർത്തി മൂലാധാര ചക്രത്തിൽ നിന്നും സഹസ്രാര പത്മത്തിലേക്ക് എത്തിക്കുന്ന സമാധി എന്ന ഭാരതീയ ആത്മീയതയുടെ അഷ്ടാംഗ യോഗത്തിലെ പരമപ്രധാനമായിട്ടുള്ള ഭാഗത്തെ പുച്ഛിച്ച് തള്ളുമ്പോൾ ശൈവ സിദ്ധാന്തം പഠിച്ച പല, ഇന്ന് ജീവിച്ചിരിക്കുന്ന പല വ്യക്തികൾക്കും ഇത് കാണുമ്പോൾ സങ്കടം തോന്നും. ആത്മീയത എന്ന് പറയുന്നത് ഒരു മതത്തിൻ്റെ കുത്തകയല്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സിദ്ധന്മാരൊന്നും ഒരു മതത്തിലും വിശ്വസിച്ചിരുന്നതുമില്ല. ഞാൻ പല വ്ളോഗുകളിലും പറയാറുണ്ട്, മതവും ആത്മീയതയും തമ്മിൽ ബന്ധം ഇല്ല. മതം എന്നത് ചട്ടക്കൂടാണ്, അതിന് നിയമങ്ങളും നിയമാവലികളുണ്ട്. എന്നാൽ ആത്മീയതയ്ക്ക് നിയമങ്ങളില്ല എന്നാണ്. അത് ഉയർന്ന് പറക്കാൻ പറ്റും. അതാണ് മതവും ആത്മീയതയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് മനസ്സിലാക്കുക. മതമെന്ന ചട്ടക്കൂടിൽ ജീവിക്കുന്നവർക്ക് ഒരിക്കലും ആത്മീയതയിലേക്ക് ഉയരാൻ കഴിയില്ല എന്ന് മാത്രമല്ല, എല്ലാവരെയും ഉള്ളു തുറന്ന് സ്നേഹിക്കാനും കഴിയില്ല. എങ്ങനെ സ്നേഹിച്ചാലും തൻ്റെ മതത്തിലുള്ളവരോട് ഒരു പ്രത്യേക അനുഭാവം ഉണ്ടായിരിക്കും എന്നതും സത്യമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ മതമെന്ന പെട്ടി തകർത്ത് അതിന് പുറത്ത് കടന്നു കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മൾ ആത്മീയതയിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ നമുക്ക് മതത്തിൻ്റെ വേലിക്കെട്ടുകളില്ലാതെ അതിർവരമ്പുകളെ ഭേദിച്ചുകൊണ്ട് സകല മനുഷ്യരെയും സകല ജീവജാലങ്ങളെയും സ്നേഹിക്കാൻ കഴിയും. മതത്തിലല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്, ആധ്യാത്മികതയിലാണ് എന്ന് മനസ്സിലാക്കുക. അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം എന്താണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഞാനൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ട് മുമ്പ്, നിങ്ങൾ നോക്കിയാൽ കാണാം. ഈ പറയുന്ന സിദ്ധന്മാരൊന്നും ഒരു മതത്തിലും വിശ്വസിച്ചിരുന്ന ആളുകളല്ല, അവരൊന്നും ഒരു മതത്തിൻ്റെ അനുയായികളുമല്ല. കോയമ്പത്തൂരിൽ തമിഴ്നാട്, അവിടെ പാമ്പാട്ടി സിദ്ധർ, അതുപോലെ അഴകർമല, അവിടെ രാമദേവർ സിദ്ധർ, അതുപോലെ നമ്മുടെ പഴനിമല, അവിടെ ഭോഗർ അല്ലെങ്കിൽ ബോഹർ സിദ്ധർ, രാമേശ്വരത്ത് പതഞ്ജലി സിദ്ധർ എന്നിങ്ങനെ ധാരാളം സിദ്ധന്മാരുടെ സമാധികളൊക്കെ ഇന്നും നമുക്ക് അവിടെ പോയാൽ കാണാൻ സാധിക്കുന്ന കാര്യമാണ്. ഇപ്പം നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയകളിലൊക്കെ കാണുന്ന കാര്യമാണ് തിരുവനന്തപുരത്തുള്ള അദ്ദേഹത്തിൻ്റെ ആ ഗോപൻ സ്വാമിയുടെ. അതിൽ അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല, എന്നാലും തമിഴ്നാട്ടിലെ മരുത്വാമലയിൽ നിന്നും ആത്മബോധനം ലഭിച്ച അദ്ദേഹത്തിനെ കേരളം ഒരു തമാശക്കാരനായിട്ടാണ് കാണുന്നത് ഇന്ന്. വർഷങ്ങളായി കൊണ്ട് നടന്നിട്ടുള്ള സമാധി പീഠം, അത് പണിഞ്ഞു വെച്ചിട്ടുള്ള സമാധി പീഠം പോലും പണിത് കാത്തിരുന്ന ആ മനുഷ്യൻ്റെ സ്വപ്നങ്ങളെയാണ് ഹൈന്ദവർ പോലും ഇന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതെന്താണെന്ന് അറിവില്ലായ്മ കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം.